ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അടുക്കളയിൽ തന്നെയാണ്, കുക്കിങ്ങിലാണ്. അപ്പം ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ഇട ഇടണം ഇന്നലെ ലൈവിലൊക്കെ എല്ലാവരും പറഞ്ഞല്ലോ അല്ലേ? നാളെ ഉച്ചക്കത്തെ ഫുഡ് നിങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കിയത് അതൊക്കെ നിങ്ങൾ നാളത്തെ വീഡിയോ തന്നെ കാണിക്കണം കേട്ടോ എന്ന് പറഞ്ഞിരുന്നു അല്ലേ? ആരാ പറഞ്ഞത് എന്നൊക്കെ ഇപ്പോൾ ഇത് കാണുന്നവർക്ക് മനസ്സിലാവുണ്ടാവും അല്ലേ? പേര് പറയണ്ടല്ലോ അല്ലേ? അപ്പം നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കണമെന്നുള്ളതൊക്കെ നിങ്ങൾ കണ്ടു നോക്കിട്ടോ. അപ്പോൾ നമ്മളെന്നും പറയണ മാതിരി നമ്മളെ വീഡിയോക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കുക. പിന്നെന്താ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെന്താ പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ Hafsu vlog channel ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മത്തിയൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല നാടൻ മത്തിയിട്ടോ, നല്ല നെയ്മത്തി എന്നൊക്കെ പറയാം. നല്ല പഞ്ഞീനൊക്കെ ഉള്ള മത്തിയിട്ടോ, നല്ല രസമുള്ളതല്ലേ പഞ്ഞീന്. എല്ലാ മീനിലും ഉണ്ട് കേട്ടോ പഞ്ഞീന്. അപ്പോൾ ആ പഞ്ഞീന് ഉപ്പും മഞ്ഞപ്പൊടിയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ടുകാണ്ടേ വെളിച്ചെണ്ണയിൽ നന്നായിട്ടാണ് നെരിച്ച് മൊരിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോറ് ഇട്ടിട്ട് ആ ചട്ടിക്കാണ്ട് ഇടുക. രണ്ട് മൂന്ന് കോരി ചോറിട്ടിട്ട് അതിൽ നല്ലോണം കിളുമ്പി കുഴച്ചാണ് വാരി കൊടുത്താണ്ടല്ലോ, എന്താ അതിൻ്റെ ടേസ്റ്റില്ലേ, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പോൾ പിന്നെ പഞ്ഞിയുള്ളത് കൊണ്ട് എന്താ പറയുക, ഒരു നേരത്തെ ഭക്ഷണം ആ പഞ്ഞീന്മേലെ അങ്ങനെ പോകും. പിന്നെ നമ്മൾ പിന്നെ രാത്രിക്കൊക്കെ മീനും കൂട്ടിയാലും മതിയല്ലോ അല്ലേ, നല്ല രസമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളകും പൊടിയൊക്കെ ഇട്ട് കുഴമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മീൻ പൊരിച്ചെടുക്കുക കേട്ടോ. പിന്നെ പിന്നെ കറി എന്താ വെച്ചാൽ കുമ്പളങ്ങൻ്റെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി കഷ്ണം മുറിച്ചിട്ടാണ്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് മഞ്ഞപ്പൊടിയും പച്ചമുളകും ഉപ്പും പിന്നെ ലേശൊരു മുളകും പൊടി ഇട്ടുകാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ പുളി ഒഴിച്ചുകാണ്ടല്ല ഞാൻ ഉണ്ടാക്കണത്. ഞാൻ മോര് തൈര് തേങ്ങയും കൂടി മിക്സിയിൽ അടിച്ചിട്ട് അങ്ങനെ കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. നല്ല രസമാണ് അങ്ങനത്തെ അല്ലേ, തൈര് കറിയൊക്കെ ആകുമ്പോൾ പുളീൻ്റെ ടേസ്റ്റിന് മാറ്റം ഉണ്ടാവുമല്ലോ, നല്ല രസമാണ്. അപ്പോൾ അത് ഒരടുപ്പത്ത് ഞാൻ കറിക്ക് വെച്ചിട്ടുണ്ട്, ഒരടുപ്പത്ത് മീൻ വറുക്കണുണ്ട്. അതിൻ്റെ മുന്നേ മീൻ വറുക്കണതിൻ്റെ മുന്നേ ഞാൻ പപ്പടം പൊരിച്ചു കേട്ടോ. എന്നാൽ പിന്നെ ആ എണ്ണ വേസ്റ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഇന്നലെ ചോദിച്ചോളോടാ എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഫുഡുകൾ. അപ്പം ഞാൻ കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ മോള് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, തേങ്ങ ചിരകി തരികയാണ്. നിലത്തിരുന്ന് കാണ്ട് ചെ ചിരവാകുമ്പോഴേ മറ്റേ റാക്കുമ്മലൊക്കെ ഇങ്ങനെ വെച്ച് കാണ്ടുള്ള ചിരവാകുമ്പോൾ എനിക്ക് ചിരകാൻ നല്ല സുഖമാണ്. ഈ നിലത്തിരിക്കണ കാര്യം പടിഞ്ഞിങ്ങോട്ട് ഇരിക്കണ്ടേ. അപ്പോൾ അങ്ങനത്തെ പണികളൊക്കെ മോളുണ്ടെങ്കിൽ ഓളെ കൊണ്ട് തന്നെ ചെയ്യിക്കട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ രണ്ടും മൂന്നും തേങ്ങയൊക്കെ അണ്ട് ചിരകിക്കാണ്ട് തേങ്ങ ഉണ്ടാവുമ്പോൾ തേങ്ങ എപ്പോഴേലൊക്കെ കിട്ടിയാൽ അത് പിന്നെ ചിരകിക്കാണ്ട് ഫ്രിഡ്ജിലൊക്കെ വെക്കലാണ്. അപ്പോൾ ഉണ്ടാവുമ്പോൾ ഞാൻ അങ്ങനെ ചിരകിച്ച് വെക്കലാട്ടോ. അപ്പോൾ മീനൊക്കെ നല്ല രസമുള്ള മീനാട്ടോ. അതിനൊരു മസാലയൊക്കെ കൂട്ടിയാൽ തന്നെ ഒരൊറ്റ മീൻ തന്നെ മതി ചോറ് തിന്നാനൊക്കെ. നല്ല മസാലയൊക്കെ ഇട്ടേക്കണം കേട്ടോ ഞാൻ പൊരിച്ചേക്കണത്. ഇഞ്ചി വെളുത്തുള്ളിയൊന്നുമല്ല, ഫിഷ് മസാലേൻ്റെ പാക്കറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ പൊടി ഇട്ടാൽ തന്നെ എല്ലാം ആവും അതിൽ, എല്ലാ സാധനങ്ങളും അതിലുണ്ടല്ലോ.
പിന്നെ അതാ അതിൻ്റെ ഞാൻ തേങ്ങ അരക്കാൻ കേട്ടോ. കറി വെന്ത് തുടങ്ങിയിരിക്കണു. അപ്പോൾ ഞാൻ തേങ്ങ അരക്കുകയാണ്. കുറച്ച് തേങ്ങ ഞാൻ ബാക്കിയുള്ളത് ഫ്രിഡ്ജിക്കും വെക്കാം കേട്ടോ. പിന്നെന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? നല്ല വെയിലില്ലേ? ആ വെയിലാവുമ്പോൾ എന്തൊക്കെ പണിയെടുക്കണ്ടേ, ഏതാ എടുക്കണ്ടേ അറിയില്ല. ഇന്നും നിലയൊക്കെ നല്ല വെയിൽ തന്നെ. ഇനി പത്ത് വെയിലുണ്ടാവും ഇക്കാരം. കർക്കിടകത്തിൽ പത്ത് വെയിലുണ്ട് അറിയില്ലേ? ആ വെയിൽ ഞാൻ തോന്നണു. മഴയ്ക്ക് പുതിയാവുക അവഞ്ഞില്ലേ? കുമ്പളങ്ങ കറിയൊക്കെ ആയ എന്താ അറിയോ, നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ വെച്ച് കൂട്ടാം. പുളിങ്കറി ആകുമ്പോൾ പിന്നെ കേട് വരുന്ന പേടിയൊന്നുമില്ലല്ലോ. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് പണിയും കുറഞ്ഞിട്ടും കറി ഉണ്ടാക്കണ്ടല്ലോ, ചോറവിടെ വെച്ച് ഊറ്റിയാൽ മതിയല്ലോ അല്ലേ? പിന്നെ ഉപ്പേരിയോ പപ്പടം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഇവിടെ ഉണ്ട് കേട്ടോ ഞങ്ങളെടുത്ത്. പിന്നെന്താ ഒരു വീട്ടിൽ കുറച്ചാളുള്ളൂ കേട്ടോ. കുറച്ചാൾ വെച്ചാൽ ഉമ്മയും ഒരു മോനന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓലൊക്കെ എന്താ കാട്ടിൽ അറിയോ, വിറകടുപ്പ് കത്തിക്കാൻ മാത്രമുള്ള പിന്നെ ചോറും കറിയൊന്നും ഉണ്ടാക്കാൻ മാത്രം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഗ്യാസുമ്മ ചോറ് വെക്കും. നല്ല കുറുവരി മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ഗ്യാസുമ്മല ചോറ് വെക്കുക. അപ്പം ഞാൻ പറയും ഗ്യാസുമ്മ ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ കുറുവരിയൊക്കെ ഗ്യാസുമ്മ വെക്കണമെങ്കിൽ ഒരുപാട് ഗ്യാസ് വേണ്ടേ. അപ്പോൾ ഗ്യാസ് അങ്ങനെ ആവൂലേ. അപ്പം എന്നോട് പറയില്ല എന്താ അറിയോ, ഗ്യാസുമ്മൽ പിന്നെ വെക്കൂട്ടാ, അത് രണ്ട് ദിവസത്തിന് ചോറ് വെക്കുക. കുറുവരി ആകുമ്പോൾ രണ്ട് ദിവസത്തിന് വെച്ചാൽ എന്നിട്ട് തിളച്ച് വന്നാൽ അത് ഊറ്റിക്കാണ്ട് ഫ്രിഡ്ജിൽ വെക്കട്ടാ പകുതി വേവിൽ. അപ്പോൾ പകുതി അങ്ങ് നല്ലോണം വേവിച്ചെടുക്കും ചെയ്യും, പകുതി ഫ്രിഡ്ജിൽ വെക്കും ചെയ്യും കേട്ടോ. എന്നിട്ടിപ്പോൾ അന്ന് അതങ്ങനെ കഴിക്കും. ഫ്രിഡ്ജിൽ വെച്ച ചോറ് പിറ്റേ ദിവസം ഒന്നും കൂടി തിളച്ച വെള്ളം ഉണ്ടാക്കിയിട്ട് അതിലിട്ടിട്ട് ഒരു തള്ളം തിളച്ചിട്ടിട്ട് ഊറ്റി വെച്ചാൽ അപ്പം വെച്ച ചോറിൻ്റെ അതേപോലെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയൊക്കെ ലാഭിക്കുക, അങ്ങനെ ലാഭിക്കും, അങ്ങനെ മുതലാവുള്ളൂ. ഗ്യാസ് മേലൊക്കെ കുറുവരി വെക്കണമെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയല്ലേ മുതലാവുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്യണവരുണ്ട് എന്ന് പറയാം. പണിയും കുറഞ്ഞിട്ടും പണി കുറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ഗ്യാസിൻ്റെ ലാഭമൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഞാൻ തേങ്ങ അരക്കുകയാണ്. അപ്പോൾ കുമ്പളങ്ങ കറിക്ക് എന്തൊക്കെ ഇടാന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഒരു ചെറിയ പിന്നെന്താ പൊണ വെളുത്തുള്ളി, ഒരു ചെറിയൊരു ചേരുള്ളി, പിന്നെ നല്ല ജീരകം അല്ലേ, അതും കൂടി ഇട്ടുകാണ്ട് ഞാൻ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് നല്ലോണം അരിഞ്ഞതിന് ശേഷം പിന്നെ തൈരും കൂടി ഒക്കെ ഒഴിച്ചുകാണ്ട് അങ്ങനെ അരച്ചെടുക്കും. അപ്പോൾ അതാ മീൻ ഒരു ട്രിപ്പ് കഴിഞ്ഞ് രണ്ടാം ട്രിപ്പ് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെന്നും ലൈവ് ഉണ്ടാവും കേട്ടോ. അത് ഞാൻ പ്രത്യേകമായിട്ട് പറയണേ, ആരും മറക്കരുത്. എല്ലാവരും ലൈവിൽ വരണ ഒരു ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ ലൈവ് ഇടും. അപ്പോൾ എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എന്നാലും നമ്മൾ അക്ഷയൊക്കെ പറഞ്ഞ പോലെ ഞാനില്ലെങ്കിലും നിങ്ങൾ വന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇക്കാനോ ഇത്താനെയൊക്കെ പറയുമ്പോഴല്ലേ ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പോൾ എല്ലാവരും വരേണ്ടേ, പോസ്റ്റൊന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവരും ഇവരെ അറിയിച്ചിട്ടുണ്ടല്ലോ. ഒമ്പത് മണിയാകുമ്പോൾ വരേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയമേ ഇരിക്കുള്ളൂ. അപ്പോൾ അത് അതിൻ്റെ അടിയിൽ ചോറൊക്കെ ഊറ്റി ചോറൊക്കെ നല്ലോണം വെന്ത് കുറുവരിയാണ് കേട്ടോ ഒന്ന് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ റേഷൻ പീടികത്തെ അരി വെക്കും, ചിലപ്പോൾ കുറുവരിയും വെക്കും. അപ്പം നാളെ കേട്ടോ നമ്മളെ പിന്നെ ഹോസ്പിറ്റലിൽ പോണ ദിവസം കേട്ടോ. നാളെ മുപ്പതാം തീയതി ആണല്ലോ. അപ്പം നാളെ നേരത്തെ തന്നെ പോകണം. മൂന്നര മണിക്കാണ് നമ്മളെ പിന്നെ ഡോക്ടറെ സമയം ടോക്കൺ തന്നേക്കണത്. പക്ഷേ നമ്മൾ മൂന്നര മണിക്ക് അങ്ങോട്ട് എത്തിയാൽ പോരാ, ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ അവിടെ എത്തണം. പന്ത്രണ്ട് മണിക്ക് ടെസ്റ്റിന് കൊടുക്കണം. പിന്നെ അതിൻ്റെ റിസൾട്ട് രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ കിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ പോവാണ്ട്. അപ്പോൾ നമ്മളെ ഫൗസിയൊക്കെ ചോദിച്ചിരുന്നു, ഇതിലെ വരുമോ വീട്ടിലേക്ക് വരുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. രണ്ട് പ്രാവശ്യം ഒറ്റ പോയിക്കണു കണ്ടൊക്കെ ചെയ്തേക്കണ്. അപ്പം ഞാൻ പറഞ്ഞു വരൂല, ബസ്സിനൊക്കെയാണ് വരുന്നത്, വരാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ അവളോട്. പിന്നെന്താ, അപ്പോൾ കറിയായി, പപ്പടായി. പിന്നെന്താ കറി ഇതാ കരിവേപ്പിൻ്റെ ഇലയും കടുക് കൂട്ടുകയാണ് ഞാൻ വറവിടുകയാണ്. അടിപൊളി കറി കേട്ടോ. കുമ്പളങ്ങാക്കറി കർമ്മത്തി കറിയൊക്കെ വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ച് കൂട്ടാലോ അല്ലേ. പിന്നെ പയറുപ്പേരി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കുക്കറിൽ നിന്ന് ഇങ്ങോട്ടേ ചട്ടിക്കണ ഒഴിച്ചാണ് കറി കായിൻ്റെ ശേഷം എളുപ്പം വേവാനും വേണ്ടി ഞാൻ കുക്കർക്കാണ് ഇട്ടതാണ്. ചട്ടിയിലാണ് ഒഴിച്ച് വെച്ചാൽ പിന്നെ അങ്ങനെ കേട് വരില്ല. കുക്കറാണ് മോറി എടുത്തേക്കും ചെയ്യാലോ. കുക്കർ പിന്നെ നമുക്ക് ആ കുക്കറിൽ എല്ലാം ഉണ്ടാക്കാനുള്ള കുക്കർ തന്നെയല്ലേ. അപ്പം അതിലിങ്ങനെ കറി എടുത്ത് ഭാഗത്തേക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് മോറി എടുത്ത് വെച്ചാൽ അതാണ് ബൗസായില്ലേ എഴുതിക്കാണ്ടേ. അപ്പോൾ ചട്ടിക്കാണ് ഒഴിച്ച് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയായി. പയറിതാ ചട്ടിയിലുണ്ട്, മീൻ, കുമ്പളങ്ങാക്കറി, ചോറ്, പപ്പടം കണ്ടിട്ട് അന്നത്തെ സ്പെഷ്യലൊക്കെ ഉഷാറാണ്. അപ്പോൾ എല്ലാ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ തിരുമ്പിട്ടീനു കേട്ടോ. വെയിലത്തേക്ക് ഇട്ടീനു ഞാൻ തലേന്ന് തിരുമ്പിയതും ഒക്കെ ഇന്നലത്തെ വെയിൽ കണ്ടപ്പോഴെല്ലാം ഞാൻ വെയിലത്തേക്ക് ഇട്ടതേനു. പിന്നെ ഇന്നലെ തിരുമ്പിയതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ മോളൂൻ്റെ ഡ്രസ്സാണ് കേട്ടോ ബ്ലാക്ക്, നിങ്ങൾ കണ്ടില്ല, വെൽവെറ്റാണത്. അപ്പോൾ അത് പിന്നെ ഒരു നമ്മൾ വെയിലുണ്ടാകുമ്പോഴേ പറ്റുള്ളൂ. കല്യാണങ്ങളൊക്കെ ഉണ്ടായിന്. ഇനിയിപ്പോൾ കല്യാണം നാളെ ഉണ്ടോ, കല്യാണം ഓളെ ഫ്രണ്ടിൻ്റെ കല്യാണം നാളെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെയിലത്തിട്ട് കാണും ഒലുമ്പിട്ടോ. ഇതുവരെ എടുത്താലും ഒലുമ്പിയിട്ടില്ലേനു. അപ്പോൾ ആദ്യമായിട്ട് എടുത്ത് കാണും ഒലുമ്പി ഉണക്കി എടുത്തു കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റും പുതപ്പും എല്ലാ സാധനം തലയണ കവറും ഒക്കെ എടുത്ത് കാണ്ടാണ് തിരുമ്പി ഉണക്കി എടുത്ത് വെച്ച് വെക്കാണ്ട് ബൗസായിട്ടോ. അപ്പം ഇനി കുളിച്ചാണ്ട്. അപ്പം നമ്മളെ വീഡിയോ കാര്യമായിട്ട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെല്ലാവരും തിരുമ്പലും കുളിയും എല്ലാം കഴിഞ്ഞിക്കാണ്ട് നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് കൊടുക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.